santhwanam two ന്റെ നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബാലൻ ഗോമതിയോട് പറയുന്നുണ്ട്, ഈ നാട് ചുറ്റുന്ന ജോലിയൊക്കെ വിട്ടിട്ട് നാളെ മുതൽ കടയിൽ വന്ന് നിൽക്കാൻ ആര്യനോട് പറയാൻ. അപ്പോൾ ആര്യൻ അത് പറ്റില്ലെന്ന് പറയുന്നുണ്ട്. അപ്പം ബാലനൊന്ന് ഞെട്ടുന്നുണ്ട്. എന്താ ആര്യൻ പറയുന്നു, ഇവിടിട്ട് നാറ്റിക്കുന്നത് പോരാഞ്ഞിട്ട് ഇനി കടയിൽ കൊണ്ടുവന്ന് അവിടെ ആളുകളുടെ മുമ്പിൽ വെച്ച് നാണം കെടുത്താൻ വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ട് എനിക്ക് പറ്റില്ലെന്ന് പറയുന്നു. ബാലൻ അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. ബാലൻ ദേഷ്യത്തോടെ പോകുന്നത് കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് റൂമിലിരിക്കുന്ന ആര്യനോട് ശ്രീദേവി വന്ന് ഉപദേശിക്കുന്നുണ്ട്. ബാലച്ചൻ പറയുമ്പോൾ മാത്രം എന്താ ആര്യൻ ഇങ്ങനെ തറുതല പറയുന്നത്, ബാലച്ചനോട് ഇങ്ങനെ പറയാൻ പാടില്ലെന്ന രൂപത്തിൽ ഉപദേശിക്കുന്നുണ്ട്. അപ്പം പറയുന്നുണ്ട് ദേവി, ബാലച്ചൻ എന്ത് പറഞ്ഞാലും ഒന്നും പറയാതെ കേട്ടോണ്ട് നിന്നാൽ മാത്രം മതിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഗോമതിക്ക് ദേഷ്യം വരുന്നുണ്ട്. ദേവി നീ ഈ കാര്യത്തിൽ ഇടപെടണ്ട എന്നൊക്കെ ഗോമതി ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അങ്ങനെ ഗോമതി ഇതൊക്കെ പറഞ്ഞ് റൂമിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ശ്രീദേവി ആനന്ദിനോട് ഇതിനെക്കുറിച്ചുള്ള ഒരു ഏഷണി വെക്കുന്ന രൂപത്തിലാണ് കാണിക്കുന്നത്. ശ്രീദേവി പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും അച്ഛന്മാർ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോണ്ടിരിക്കണം, എന്നെ കൊല്ലാൻ വരുന്നെന്ന് പറഞ്ഞാലും കൊന്നോളൂന്നും പറഞ്ഞുകൊണ്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞ് എരിപിരി കയറ്റുന്നു. പക്ഷേ ഇതെല്ലാം ഗോമതി കാണുന്നുണ്ട്.